അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുത്തുമോമിനികളെ, പരിശുദ്ധ മുഹറം മാസത്തിലാണ് നാമൊക്കെ ഉള്ളത്. മാത്രമല്ല മുഹറമിൻ്റെ 10-ാമത്തെ രാത്രിയുമാണ്. ഈ രാത്രി നാമൊക്കെ ഒരു 1000 ഇഖ്ലാസ് സൂറത്തും അതേപോലെ തന്നെ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന 70 വട്ടം പറയണം. ആശൂറാന്റെ ദിനത്തിൽ ഹസ്ബി അല്ലാഹു വ നിഅമൽ വക്കീൽ എന്നുള്ളൊരു ദിക്റും പറയണം. അത് 70 പ്രാവശ്യമാണ് പറയുന്നത്. ഇപ്പോൾ രാത്രിയോ പകലോ പറഞ്ഞാൽ നന്നാണ്. ഈ ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ എന്ന് പറയുന്ന ഭയങ്കരമായ ദിക്റാണ്. ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ എന്നും പറയാം. ബഹുമാനപ്പെട്ട മൊഗ്രാലിൽ താമസിച്ചിരുന്ന ബഹുമാനപ്പെട്ട തവക്കുൽ അബ്ദുള്ള മുസ്ലിം ഒരു മഹാനാണ്. അവർ റബീഉൽ അവ്വൽ 12-ന് അജ്മീറിൽ വെച്ചുകൊണ്ട് മരണപ്പെട്ടുകൊണ്ട് അവരെ ഖബർ അജ്മീറിലാണ് സ്ഥിതി ചെയ്യുന്നത്. റബീഉൽ അവ്വൽ 12-ന് അസ്ർ ബാങ്ക് കൊടുക്കലോട് കൂടെ അവർ മരണപ്പെട്ടത്. അവർ പറയുന്നത് ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ ദിവസം ഒരു 339 പ്രാവശ്യം പറഞ്ഞാൽ അവരുടെ ജീവിതം തന്നെ എയർ കണ്ടീഷനായി മാറുന്ന ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ, എനിക്ക് അല്ല മതി, വരമേൽപ്പിക്കുന്നവൻ്റെ ജിൻസി ഏറ്റവും നല്ലതാണ്, സർവ്വതും ഞാൻ റബ്ബിനെ വരമേൽപ്പിച്ചു, ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ എന്ന് 339 പ്രാവശ്യം അവൻ പറഞ്ഞാൽ എല്ലാവിധ സന്തോഷവും അവർക്കുണ്ടാകുമെന്ന് മഹാൻ അവർ പറയുകയുണ്ടായി. ഈ രാത്രിൻ്റെ ബർക്കത്ത് കൊണ്ട് അത് നമുക്ക് പറയാൻ തോപ്പിച്ചാണ്. പിന്നൊന്ന് പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള എന്ന് പറയുന്ന ഒരു ദിക്ർ. ഈ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള എന്ന് പറയുന്ന ദിക്റിൽ 24 അക്ഷരമാണുള്ളത്. ഇഖ്ലാസോട് കൂടെ ഒരു ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള എന്നൊരുത്തൻ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ 24 മണിക്കൂറും ചെയ്ത എല്ലാ ചെറുദോഷവും അല്ലാഹ് പൊറുക്കപ്പെടുന്ന അത്ര പവറുണ്ട് ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള എന്നുള്ളതിന്. നാം മരണപ്പെടുമ്പോൾ പറയേണ്ട വാക്കാണ് ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള. അത് രാത്രി ഒരു മനുഷ്യൻ 100 പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ രാത്രിയാണോ മരിക്കുന്നത് അത് പറഞ്ഞിട്ടല്ലാതെ മരിക്കൂല. അങ്ങനെ മരിച്ചാൽ ഡയറക്റ്റ് അവൻ സ്വർഗത്തിലാണ്. പകലാണ് ഒരു മനുഷ്യൻ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ള എന്ന് പകൽ ഒരു മനുഷ്യൻ 100 പ്രാവശ്യം പറഞ്ഞാൽ പകല് അവൻ മരിക്കുകയാണെങ്കിൽ അത് പറഞ്ഞിട്ടല്ലാതെ മരിക്കൂല എന്ന്.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തന്നെ പകലിൽ ഒരു 100 പ്രാവശ്യവും രാത്രി ഒരു 100 പ്രാവശ്യവും പറയാ നീ തൗഫീഖ് ചെയ്യണേ അല്ലാ, നീ തൗഫീഖ് ചെയ്യണേ അല്ലാ, നീ തൗഫീഖ് ചെയ്യണേ അല്ലാ.
ആമീൻ, ആമീൻ, ആമീൻ.
അത്രമാത്രം പവറുള്ള ദിക്റാണ് ഈ ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ എന്ന് പറഞ്ഞത്. അത് ഇന്നത്തെ ദിവസം ഒരു 70 പ്രാവശ്യം പറയണം. ആശൂറാന്റെ ദിവസം 70 പ്രാവശ്യം ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ. അത് എയർ കണ്ടീഷനാകാൻ കാരണമെന്തേ? ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നമ്രൂദ് തീ കുണ്ടിലിട്ടപ്പോൾ, അത് ശക്തമായ തീ കുണ്ടാരത്തിട്ടപ്പോൾ മൂപ്പർ അവിടുന്ന് പറഞ്ഞ് ഇബ്രാഹിം നബി ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ, ആ തീ എയർ കണ്ടീഷനായി മാറിയെന്ന്. അപ്പൊ നമുക്കും അങ്ങനെ ദിവസം 339 പ്രാവശ്യം പറഞ്ഞാൽ നമ്മുടെ ജീവിതവും നല്ല സന്തോഷവും റാഹത്തുമാവുന്നതാണ്. അതേപോലെ തന്നെ പിന്നൊന്ന് പറയാനുള്ളത് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹ് എന്ന് ദിക്റുണ്ട്. നമ്മൾ സാധാരണ നമ്മുടെ മക്കള് ദർസിലൊക്കെ വൈകുന്നേരം പറയുന്നത് കേട്ടിട്ടുണ്ടാവും മൈക്കിലൂടെ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. അതിൽ വബിഹംദിഹില്ല, വബിഹംദി കൂടാതെ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹ്. അതിൽ സുബ്ഹാനല്ലാഹി അലീം വബിഹംദി ഇത് വേണ്ട, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹ് എന്ന് സ്വബിഹിന്റെ സുന്നത്ത് നിസ്കരിച്ച് ഫർള് നിസ്കരിക്കുന്നതിന് മുമ്പ് പറയണം. എന്നാ എന്താ എന്റെ കൂലി? അതിൽ വാചകം അനുസരിച്ച് അള്ള മലക്കനെ പടക്കൂലും. അതിന്റെ വാചകം അനുസരിച്ച് അള്ളാഹു തആല മലക്കനെ പടക്കും. അതിൽ ഏകദേശം ഒരു 10 വാചകം ഉണ്ടാവും ചുരുങ്ങിയത് ഒരു തസ്ബീഹിൽ പറയുമ്പോൾ. ആ 10 മലക്ക് ഖിയാമത്ത് വരെ ഇബാദത്തെടുക്കും. അതിന്റെ കൂലി നമുക്ക് പണം അറിയാതെ വരും. ഈ കൂലി എന്നുള്ളത് മരിച്ചതിന്റെ ശേഷം അത് കബൂലാക്കിയാൽ കിട്ടിയാലേ അറിയില്ല, ഒന്നും അറിയില്ലല്ലോ. ഇപ്പോ പണം അവനിക്ക് വരുന്നത് അനുഭവം കൊണ്ട് മനസ്സിലാക്കാൻ കഴിയും. അത്ഭുതം തന്നെ. ആ പറഞ്ഞ ദിവസം കിട്ടും, അല്ല അടുത്ത ആഴ്ച കിട്ടും, അടുത്ത മാസം കിട്ടും, അല്ലെങ്കിൽ പണം ചെലവാകുന്ന അവസ്ഥ അവനിക്ക് ഉണ്ടാക്കിയാല. പണം എന്തെങ്കിലും ആവശ്യങ്ങളിൽ പണം വേണ്ട, അത് വേണ്ട. ഇങ്ങനെ പറയുന്നവർക്ക് പണത്തിന്റെ ആവശ്യമേ ഉണ്ടാവില്ല. ചിലപ്പോ പണം ആവശ്യമാണെങ്കിൽ അവനിക്ക് എന്താ പണം ഇങ്ങോട്ട് വരും. എന്താ പറയേണ്ടത്? സ്വബിഹിന്റെ സുന്നത്ത് നിസ്കരിച്ചിട്ട് ഹസ്ബുനല്ലാഹു വനിഅമൽ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയണം. സ്വബിഹിന്റെ സുന്നത്ത് നിസ്കരിച്ച് ഫർള് നിസ്കരിച്ച്. ഇനി സ്വബീകരിക്കാൻ വൈദ് പോയെങ്കിൽ എനിക്ക് പൈസ വരട്ടെ എന്ന് പറഞ്ഞിട്ട് തസ്ബീഹ് വരാൻ കഴിഞ്ഞെങ്കിൽ അത് ഹറാമാവും, നിസ്കാരം കളായി പോകാൻ കഴിയല. കുറച്ച് നേരത്തെ എണിച്ചെങ്കിലേ പറ്റി സംഭവിക്കുള്ളൂ. അതായത് സ്വബി ബാങ്ക് കൊടുത്ത ഉടനെ എന്താക്കണം? ഏതൊരു ഒക്കത്തിനും ബാങ്ക് കൊടുത്ത ഉടനെ നിസ്കരിക്കണമെന്നാ. ആ ബാങ്ക് കൊടുത്ത ഉടനെ നിസ്കരിക്കാൻ കഴിയുന്നതിനെ കുറച്ച് പിന്തിക്കുന്നെങ്കിൽ ഞാൻ ഖളാഇന് മുമ്പ് നിസ്കരിക്കുന്നു കരുതണം, അല്ലെങ്കിൽ പിന്തിക്കുന്നതിന്റെ തെറ്റാണ്. ഒരുത്തൻ ദുഹറിന്റെ 12:45 ബാങ്ക് കൊടുത്തെങ്കിൽ അവൻ നിസ്കരിച്ച് 3:30 മണിക്ക് ഖളാ ഒന്നായിട്ടില്ല, ഓൻ തെറ്റാണ്, ഓൻ ചെയ്തത് തെറ്റാണ്, ഓനിക്ക് കുറ്റമുണ്ട്. എന്തുകൊണ്ട്? ഞാൻ ഖളാഇന് മുമ്പ് നിസ്കരിക്കുന്നു എന്ന് കരുതിയിട്ടില്ല, അതുകൊണ്ട്. അപ്പോൾ എന്താകണം? ബാങ്ക് കൊടുത്ത ഉടനെ നിസ്കരിക്കുക, അല്ലെങ്കിൽ ഖളാഇന് മുമ്പ് ഞാൻ നിസ്കരിക്കും കരുതുക. ഈ തസ്ബീഹിന്റെ കൂലി മലക്ക് പടക്കാൻ, ആ മലക്കിന്റെ കൂലി കിട്ടാൻ പണം അറിയാതെ വരാനുള്ള തസ്ബീഹ് നമ്മ കുറെ താമസിച്ചു പോയാൽ എന്താക്കണ്ട, അത് സ്വബീന്റെ സുന്നത്തിന് ശേഷം പറയണ്ട, ഫർദ് നമസ്കാരത്തിന് ശേഷം പറഞ്ഞാൽ മതി. സ്വബീന്റെ മുമ്പ് കുറച്ച് നേരത്തെ എണിച്ചെങ്കിൽ സ്വബീന്റെ സുന്നത്ത് നിസ്കരിച്ചിട്ട് ഒന്നോ പത്തോ നൂറോ പറഞ്ഞതിന് ശേഷം സ്വബീ നിസ്കരിച്ച് കഴിഞ്ഞാൽ അതിന്റെ കൂലിയാണ് പറയുന്നത്. സ്വബീന്റെ സുന്നത്ത് നിസ്കരിച്ചിട്ട് ഫർദ് നിസ്കരിക്കുന്നതിന് മുമ്പ് സുബ്ഹാനല്ലാഹി വബിഹംദി സുബ്ഹാനല്ലാഹി അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞാൽ അതിന്റെ വാചകമനുസരിച്ച് മലക്കനെ പടക്കും. ആ മലക്ക് ഖിയാമത്ത് നാൾ വരെ ഇബാദത്തെടുക്കും. അത് ഈ ദിക്ർ പറഞ്ഞവനിക്ക് പണം അറിയാതെ വരും, പണം അറിയാതെ വരും എന്ന് അനുഭവം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഇൻഷാ അല്ലാഹ്. അതേപോലെ തന്നെ സുബ്ഹി നിസ്കരിച്ചിട്ട് അതേ ഇരുത്തത്തില് who അല്ലാഹു who അല്ലാഹു who അല്ലാഹു എന്ന് 77 പ്രാവശ്യം പറയണം. എന്താ ഹു അല്ലാഹ്? അവനാണ് അല്ലാഹ്, അവനാണ് അല്ലാഹ്. പഠിച്ചവനെ അല്ലാഹ് അവനാണ് അല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ടല്ലേ അവന് സുബ്ഹി കാണിച്ചത്, ബാത്റൂം പോയത്, വൃത്തിയായത്, കുളിച്ചത്, ഒതുവെടുത്തത്, വന്നിട്ട് നിസ്കരിച്ചത്, സുന്നത്ത് നിസ്കരിച്ചത്, ഫർള് അവനല്ല. പിന്നെ ഇവന് അവനാണല്ലോ അവനാണല്ലോ എന്ന് പറയുമ്പോൾ അള്ളാഹ് വിചാരിക്കുന്ന ഇവനെ വെറുതെ വിട്ടാ പറ്റൂല, ഇവനെ വെറുതെ വിട്ടാ പറ്റൂല എന്ന് പറഞ്ഞാൽ അള്ളാഹ് മനസ്സിലാക്കുക. അള്ളാഹ് എന്ത് പറയും? അള്ളാഹ് എന്ത് ചെയ്യുന്നവനിക്ക് ദുനിയാവിന്റെ കാര്യത്തിനും എനിക്ക് ബർക്കത്ത് കൊടുക്കുന്നു, ആഖിറത്തിന്റെ കാര്യത്തിനും ബർക്കത്ത് കൊടുക്കുന്നു. അവന് അത്യാവശ്യമായ പണം കിട്ടും, ആഖിറത്തിന് അനുസ്കാരം കളാവൂല, ദിക്ർ പറയാൻ കഴിയും, സലാത്ത് പറയാൻ കഴിയും, മജ്ലിസ് വരാൻ കഴിയും, ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾക്ക് സഹായിക്കാൻ എല്ലാം കഴിയും എനിക്ക്. കാരണം എന്തേ? ദുനിയാവിന്റെ കാര്യത്തിനും ആഖിറത്തിന്റെ കാര്യത്തിനും ബർക്കത്ത്. കാരണം എന്തേ? അവൻ സുബ്ഹി നിസ്കരിച്ചിട്ട് ദുആ കഴിഞ്ഞ് സുന്നത്ത് നിസ്കരിച്ചിട്ട് വീണ്ടും അവൻ പറയുന്നത് ഹു അല്ലാഹ്, അവനാണല്ലാഹ്, അവനാണല്ലാഹ്, അവനാണല്ലാഹു 77 പ്രാവശ്യം പറയണം. ഹു അല്ലാഹു ഹു അല്ലാഹു ഹു അല്ലാഹു. അങ്ങനെ 77 പ്രാവശ്യം പറഞ്ഞാൽ ദുനിയാവിന്റെ കാര്യത്തിൽ ബർക്കത്ത്, പണമുണ്ടാവും, സന്തോഷമുണ്ടാവും, റാഹത്തുണ്ടാവും, ബിസിനസ് ഉണ്ടാവും, ഗൾഫിൽ റാഹത്തുണ്ടാവും, എല്ലാം റാഹത്തുണ്ടാവും. ആഖിറത്തിന്റെ കാര്യത്തിന് ബർക്കത്തുണ്ടാവും, നിസ്കാരം കളായി പോവില്ല, ദിക്ർ പറയാൻ കഴിയും, സലാത്ത് പറയാൻ കഴിയും, ഹറാം ചെയ്യേണ്ടി വരൂല, ഹറാം ഉണ്ടാവൂല, ഒക്കെ അവനക്ക് നേടാൻ കഴിയും. സോബീന്റെ ശേഷം അതേ ഇരുത്തത്തിൽ ഹു അല്ലാ ഹു അല്ലാ ഹു അല്ലാ 77 പ്രാവശ്യം. ഹു അല്ലാ ഹു അല്ലാ ഹു അല്ലാ പറഞ്ഞാൽ പോരാ, ഹു അല്ലാഹു ഹു അല്ലാഹു ഹു അല്ലാഹു തന്നെ പറയണം. അതേപോലെ തന്നെ അതേ ഇരുത്തത്തിൽ അവന്റെ വലത്തെ കൈ ഇടത്തെ നെഞ്ഞിൽ വെച്ച് അൽ ഫത്താഹ് അൽ ഫത്താഹ് എന്നോ യാ ഫത്താഹു യാ ഫത്താഹു എന്നോ 71 ഹുവല്ലാഹ് 77 പ്രാവശ്യമാണെങ്കിൽ ഇത് 71 പ്രാവശ്യം പറഞ്ഞാൽ വിജയത്തിന്റെ എല്ലാ ഭാഗവും അള്ളാഹുവിന് തുറന്നു കൊടുക്കുന്ന. യാ ഫത്താഹു യാ ഫത്താഹുന്നോ അല്ലെങ്കിൽ അൽ ഫത്താഹ് അൽ ഫത്താഹ് അൽ ഫത്താഹ് അൽ ഫത്താഹ് അൽ ഫത്താഹ് എന്ന് ഒരു 71 പ്രാവശ്യം പറഞ്ഞാൽ വിജയത്തിന്റെ എല്ലാ ഭാഗവും തുറന്നു കൊടുക്കും. പിന്നെ മുത്തുമുഅ്മിനോട് പറയാനുള്ളത്, ആണുങ്ങളോട് പറയാനുള്ളത്, ജുമയ്ക്ക് പോയി കഴിഞ്ഞാൽ, ജുമാന് സലാം വീട്ടി കഴിഞ്ഞാൽ ഒരു 7 ഫാത്തിഹ ഓണം, 7 ആയത്തിൽ കുറിച്ച്, അല്ല 7 ഫാത്തിഹ, 7 കുല്ലുഹല്ല, 7 ഫലക്ക്, 7 നാസ് ഓതണം. 7 ഫാത്തിഹ, 7 കുല്ലുഹല്ല, 7 ഫലക്ക്, 7 നാസ് ഓതിയാൽ അടുത്ത ആഴ്ച വരെ അവർക്ക് ഭയങ്കരമായ സംരക്ഷണം എനിക്കുണ്ടായിത്തീരുന്ന. വെള്ളിയാഴ്ച ദിവസം അതേ ഇരുത്തത്തിൽ എണിച്ച് പോകുന്നതിന് മുമ്പ് 7 ഫാത്തിഹ, 7 കുല്ലുഹല്ല, 7 ഫലക്ക്, 7 നാസ്. അത് ജുമാന്റെ ശേഷമുള്ള ദിക്റിന്റെ സലാത്തിന്റെ മുമ്പോ പിമ്പോ ഏത് നിനക്കായും തിരക്കേടില്ല. അതേ ഇരുത്തത്തിലാകണം, ബേക്കിലേക്കോ മുമ്പിലേക്കോ പോകുന്നതിന് മുമ്പാകണം. അതേപോലെ തന്നെ അതേ ഇരുത്തത്തിൽ അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക ഹറാമിക വ അഗ്നിനി ബിഫദ്ലിക അമ്മൻ സിവാക. അല്ലാഹുമ്മ ക്ഫിനി, എന്നെ നീ മതിയാക്കണേ അല്ലാ, ബിഹലാലിക നിന്റെ ഹലാൽ കൊണ്ട്, അൻ ഹറാമിക ഹറാമിനെയും വിട്ട് എനിക്ക് നീ ഹലാൽ തരണേ അല്ലാ. അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക ഹറാമിക വ അഗ്നിനി, എന്നെ നീ പണക്കാരനാക്കണേ അല്ലാ, ബിഫദ്ലിക നിന്റെ അനുഗ്രഹം കൊണ്ട്. അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക ഹറാമിക വ അഗ്നിനി ബിഫദ്ലിക അമ്മൻ സിവാക, മറ്റുള്ള ആളെ തൊട്ട് എന്നെ നീ ഐശ്വര്യമാക്കണമെന്ന് 71 പ്രാവശ്യം ജുമന്റെ അതേ ഇരുത്തത്തിൽ അവൻ പറഞ്ഞാൽ അവനക്കാവശ്യമാകുന്ന പണം കിട്ടുമെന്ന് അതിന്റെ കൂലി പറയുന്നു മുത്തുമുഅ്മിനീങ്ങളെ. അപ്പോൾ ദിക്ർ കൊണ്ട് സുബ്ഹാനല്ലാഹ് നമുക്ക് ദുനിയാവും ആഖിറും നേടാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മുഹറമിന്റെ 10-ന്റെ രാത്രി 10-ന്റെ ബർക്കത്ത് കൊണ്ട് ഒരു ദിവസം പകൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് 100 പ്രാവശ്യം പറയാനും അങ്ങനെ മരിക്കുമ്പോൾ അത് പറയാനും, അതേപോലെ തന്നെ രാത്രി 100 പ്രാവശ്യം പറയാനും അത് മരിക്കുമ്പോൾ അത് പറഞ്ഞ് മരിക്കുവാനും, അതേപോലെ തന്നെ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹി അലീം അസ്തഗ്ഫിറുല്ലാഹ് എന്ന് സുബ്ഹിന്റെ സുന്നത്ത് നിസ്കരിച്ചിട്ട് ഫർള് നിസ്കരിക്കുന്നതിന് മുമ്പ് പറയാനും അത് മുഖേന അറിയാതെ പണം വരുവാനും ഒരുപാട് മലക്കിന്റെ ഇബാദത്ത് കിട്ടാനുള്ള അവസരം നീ ഉണ്ടാക്കണേ അല്ലാ, നീ ഉണ്ടാക്കണേ അല്ലാ, നീ ഉണ്ടാക്കണേ അല്ലാ. അതേപോലെ തന്നെ നാമൊക്കെ ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ മുമ്പോട്ട് കൊണ്ടുപോകാനും അതേപോലെ തന്നെ ആഖിറം നന്നായി മരിക്കുവാനും ഈ ദിവസത്തിന്റെ ഹക്ക് ജാവർക്കത്ത് കൊണ്ടും മജ്ലിസിന്റെ ഹക്ക് ജാവർക്കത്ത് കൊണ്ടും നീ തൗഫീഖ് ചെയ്യണേ അല്ലാ, നീ തൗഫീഖ് ചെയ്യണേ അല്ലാ, നീ തൗഫീഖ് ചെയ്യണേ അല്ലാ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു വമഗ്ഫിറതുഹു.